കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു സുവർണ താരമായിരുന്നു മുൻ ഇന്ത്യൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൈതാനത്ത് എല്ലായ്പ്പോഴും ശാന്തത പുലർത്താൻ സാധിക്കുന്നതാണ് ധോണിയുടെ വിജയരഹസ്യം. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ കൂൾ എന്നായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണിയെ എല്ലാവരും വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ധോണി തന്റെ ശാന്തത വെടിഞ്ഞ ഒരു നിമിഷത്തെ പറ്റിയാണ് മുൻ ഇന്ത്യൻ താരം സുബ്രഹ്മണ്യം ബദ്രിനാഥ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനായിരുന്ന സമയത്ത് മഹേന്ദ്ര സിംഗ് ധോണിക്ക് തന്റെ ശാന്തത നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ബദ്രിനാഥ് പറയുന്നു. 6 സീസണുകളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി കളിച്ച താരമാണ് ബദ്രിനാഥ്. ഇതിനിടെ ഉണ്ടായ ഒരു അവിശ്വസനീയമായ സംഭവത്തെപ്പറ്റിയാണ് ബദ്രിനാഥ് സംസാരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാംഗ്ലൂരിനെതിരായ മത്സരത്തിനിടെയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി തന്റെ ശാന്തത വെടിഞ്ഞ് കോപത്തിൽ ജ്വലിച്ചത് എന്ന് ബദ്രിനാഥ് പറയുന്നു. ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ ഒരു ചെറിയ വിജയലക്ഷ്യമായിരുന്നു ചെന്നൈക്ക് മുൻപിലുണ്ടായിരുന്നത്. എന്നാൽ മത്സരത്തിൽ ബാറ്റർമാർ മോശം പ്രകടനം കാഴ്ചവെക്കുകയും ടീം പരാജയത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഡ്രസ്സിംഗ് റൂമിലെത്തി അവിടെയുണ്ടായിരുന്ന വെള്ളത്തിന്റെ കുപ്പി ധോണി അതിശക്തമായി ചവിട്ടിത്തെറിപ്പിച്ചുവെന്നാണ് ബദ്രിനാഥ് പറഞ്ഞിരിക്കുന്നത്. ആ സംഭവം ഉണ്ടായത് ചെന്നൈയുടെ ബാംഗ്ലൂരിനെതിരായ മത്സരത്തിനിടെയായിരുന്നു. അന്ന് ഞങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് കേവലം 110 റൺസ് മാത്രമാണ്. പക്ഷെ ബാറ്റിംഗിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. തുടരെ വിക്കറ്റുകൾ നഷ്ടമായത് ഞങ്ങളെ പരാജയത്തിലേക്ക് നയിച്ചു. മത്സരത്തിൽ അനിൽ കുംബ്ലെക്കെതിരെ ഒരു ലാപ് ഷോട്ട് കളിക്കാൻ ശ്രമിച്ചായിരുന്നു ഞാൻ പുറത്തായത്. ഞാൻ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് മഹേന്ദ്ര സിംഗ് ധോണി അങ്ങോട്ട് വരികയുണ്ടായി. ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. എന്റെ മുൻപിൽ ഒരു വെള്ളക്കുപ്പി ഉണ്ടായിരുന്നു. തന്റെ ഒറ്റ ചവിട്ടിന് തന്നെ ധോണി അത് തെറിപ്പിച്ച് ഡ്രസ്സിംഗ് റൂമിന് പുറത്തേക്കെറിഞ്ഞു. അന്ന് ഞാൻ ധോണിയെ ദേഷ്യത്തോടെ കണ്ടു. അന്നത്തെ ദിവസം അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാൻ പോലും ഞങ്ങൾ വളരെയധികം ഭയപ്പെട്ടിരുന്നു, ബദ്രിനാഥ് പറയുന്നു. എന്നിരുന്നാലും മൈതാനത്ത് ധോണിക്ക് തന്റെ ശാന്തത നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഏത് സമ്മർദ്ദ സാഹചര്യങ്ങളിലും സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് മഹേന്ദ്ര സിംഗ് ധോണിക്കുണ്ട്. ഈ ശാന്ത സ്വഭാവം തന്നെയാണ് ധോണിയെ ലോക ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച നായകനാക്കി മാറ്റിയത്. തന്റെ കരിയറിൽ ഒരുപാട് നേട്ടങ്ങൾ ഇന്ത്യക്കായി സ്വന്തമാക്കാൻ ധോണിക്ക് സാധിച്ചിട്ടുണ്ട്. 2007 ട്വന്റി 20 ലോകകപ്പിലും 2011 ഏകദിന ലോകകപ്പിലും 2013 ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യയെ വിജയത്തിലെത്തിച്ച നായകനാണ് മഹേന്ദ്ര സിംഗ് ധോണി. തന്ത്രപരമായ രീതിയിൽ കളിയെ നിയന്ത്രിക്കാനും ആത്മവിശ്വാസത്തോടെ തന്റെ സഹതാരങ്ങളെ അണിയിച്ചൊരുക്കാനും ധോണി മിടുക്കനായിരുന്നു.